മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനിടെ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ റോഡരികിലെ ഒരു വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. മാട്ടുക്കട്ട വെള്ളിക്കരയിൽ ശാന്തമ്മയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. ശാന്തമ്മയും മകനും വീട്ടിലില്ലായിരുന്ന സമയത്തായിരുന്നു വീടിന്റെ മുൻവശത്തെ ചുവര് തകർന്നത്. വീട് പൂർണ്ണമായും തകരുന്ന അവസ്ഥയിലുമാണ്.
മാട്ടുക്കട്ടയിലെ പുറമ്പോക്കിലാണ് രോഗിയായ ശാന്തമ്മയും മകനും താമസിക്കുന്നത്. ശാന്തമ്മ ക്യാൻസർ രോഗിയും മകൻ അപസ്മാര രോഗിയുമാണ്. ഇവർക്ക് ആകെയുള്ളത് ഒറ്റക്കട്ടയിൽ തീർത്ത ഈ വീട് മാത്രമാണ്. മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ ഭാരം കൂടിയ വാഹനം ഓടിത്തുടങ്ങിയ നാൾ മുതലാണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങിയത്. ചുവരുകൾ വിണ്ടുകീറി തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ശാന്തമ്മയും മകൻ അനീഷും മൂത്ത മകന്റെ വീട്ടിൽ പോയ സമയത്താണ് ചുവര് തകർന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് ഇരുവരും വീട്ടിലെത്തിയപ്പോഴാണ് ചുവരുകൾ തകർന്നു കിടക്കുന്നത് കാണുന്നത്.
വീടെല്ലാം പോയി കിടക്കുക. ഇന്നലെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. മിനിഞ്ഞാന്ന് ചെറുക്കനും ഇല്ല, ഞാനും ഇല്ല. ഇനിയിപ്പോൾ അയൽവക്കംകാർ വിളിച്ച് പറഞ്ഞ് വീട് പോയി പെട്ടെന്ന് വരാൻ പറഞ്ഞ് ഞാൻ വന്നേ. വീട് എല്ലാം പോയി എവിടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മൂത്തവൻ്റെ അടുത്താ എന്ന് പറഞ്ഞു. അന്വേഷണം ചോദിച്ചു, ഇവിടെ കണ്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവന് വൈകിട്ടാണ് വന്ന്, ഞാൻ രാവിലെ വന്നു. ഇവിടെ ഇത്ര നാളായിട്ടൊന്നും തന്നിട്ടില്ല.
വീടിന്റെ മുൻവശത്തെ ചുവര് പൂർണ്ണമായി തകരുകയും വശങ്ങളിലെ ചുവരുകൾ വിണ്ടുകീറിയിട്ടുമുണ്ട്. വീട് ഏതു സമയവും പൂർണ്ണമായും നിലം പൊത്താവുന്ന അവസ്ഥയിലുമാണ്.
അത് ഏറ്റവും വലിയ ഉപകാരം. പക്ഷേ വൈബ്രേറ്റർ റോളർ പോകാൻ തുടങ്ങിയ പോലെ ഇത് ഉണ്ടായത്. അതവരുടെ സാർമാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി അപ്പുറത്ത് ആ ഭിത്തിയുടെ അവിടെ ജോയിൻറ്റ് മുതൽ ഇങ്ങോട്ട് വിട്ടിരിക്കുക, മൊത്തം ഇളകുന്നുണ്ട്. വണ്ടി ഒരു ഒറ്റ വണ്ടി ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ടോറസിലെ പോയി കഴിഞ്ഞാൽ ചേട്ടായിക്കത് മനസ്സിലാവും കുലുങ്ങുന്നത്. ഒരു വണ്ടി ഒരു കട്ടർ ചാടിയാൽ മതി, എന്നാൽ തന്നെ കുലുക്കമാകും ഇടയ്ക്ക് അതുണ്ടാവും.
മലയോര ഹൈവേ നിർമ്മാതാക്കൾ കംപ്രസർ കൊണ്ട് റോഡ് ഉറപ്പിച്ചതാണ് വീട് തകരാൻ ഇടയാക്കിയതെന്നാണ് ഈ കുടുംബത്തിന്റെ ആരോപണം. ഈ വീട് തകർന്നതോടെ വയോധികയായ ശാന്തമ്മയ്ക്കും മകനും താമസിക്കാൻ മറ്റൊരിടമില്ല. ആദ്യഘട്ട ടാറിംഗ് നടത്തിയ ശേഷം ശാന്തമ്മയുടെ വീടിന്റെ തകർന്ന ചുവരുകൾ നിർമ്മിച്ചു നൽകുമെന്ന് മലയോര ഹൈവേ അധികൃതരും അറിയിച്ചു. IDUKKIVISION NEWS.